അജബേറിയ റജബ് അവസാനിച്ച് ഷറഫുള്ള ഷഅബാനിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഷഅബാൻ മാസത്തിനെ കുറിച്ച് നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ഏഴ് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. വിശുദ്ധമായ റജബ് മാസം വിട പറഞ്ഞ് പവിത്രമേറിയ ഷഅബാൻ മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ജനുവരി മുപ്പത് വ്യാഴാഴ്ച അസ്തമയത്തോടുകൂടെ ഗൾഫ് രാജ്യങ്ങളിൽ തീർച്ചയായും ഷഅബാൻ ഒന്ന് പിറക്കാനിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് കേരളത്തിൽ വ്യാഴാഴ്ച റജബ് ഇരുപത്തി ഒൻപതാം തീയതി. ഇന്ന് വൈകിട്ട് മാസപ്പിറ ദൃശ്യമാവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ ഷഅബാൻ ഒന്ന് കേരളത്തിലാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മിലേക്ക് വിരുന്നെത്തുന്ന ഈ ഷഅബാൻ മാസത്തിനെ പറ്റി കുറഞ്ഞ വാക്കുകൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഏഴ് വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി, ഷഅബാൻ മാസം എന്നത് അശ്രദ്ധയുടെ മാസമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് നബി ഇത്ര അധികം നോമ്പുകൾ ഈ ഷഅബാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നത്? അതിനുള്ള മറുപടിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബ്, റമളാൻ എന്നീ പവിത്രമായ രണ്ട് മാസങ്ങൾക്ക് ഇടയിൽ വരുന്ന ഈ ഷഅബാൻ മാസത്തിൽ അധിക ആളുകളും അശ്രദ്ധരായി തീരുന്ന മാസമാണ്. നമുക്കറിയാം, മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം അത് റമളാൻ മാസമാണ്. ആ മാസത്തിൽ നിർബന്ധമായും എല്ലാവരും നല്ല അമലുകൾ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നാല് പവിത്ര മാസങ്ങൾ എന്നതിൻ്റെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട വിശുദ്ധ റജബ് മാസവും നോമ്പായിട്ടും മറ്റുള്ള അമലുകളായിട്ടും അവർ എന്ത് ചെയ്യും, അമല് ചെയ്യും. ഈ രണ്ട് മഹത്വമുള്ള മാസത്തിന്റെ ഇടയിൽ വരുന്ന ഈ ഷഅബാനിൽ അവരെന്ത് ചെയ്യും, നെവർ മൈൻഡ് ചെയ്ത് കളയും. ഇവിടെ നിന്ന് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, പൊതുവെ ജനങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് നാം കൂടുതൽ അമലുകളിൽ ഇബാദത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് അടുക്കാനും അവൻ്റെ സാമീപ്യം കരസ്ഥമാക്കാനും കാരണമാണ്. അപ്പൊ ആയതിനാൽ പൊതുവെ മറ്റുള്ള ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഈ സമയത്ത് ഈ വരുന്ന ഷഅബാനെ നാം പരിഗണിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തി, അവൻ്റെ സ്വീകാര്യത നമുക്ക് കരസ്ഥമാകാൻ കാരണമാകും. ഒരൊറ്റ ഒരു ഉദാഹരണം പറയട്ടെ. പൊതുവെ എന്താണ് മാർക്കറ്റിലെ അവസ്ഥ? കളവ്, വഞ്ചന, കള്ളസത്യം ഇവയിലൂടെയാണ് പല കച്ചവടക്കാരും അവരുടെ ഉൽപ്പന്നങ്ങൾ അവർ വിറ്റഴിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അവർ അശ്രദ്ധരാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ. അള്ളാഹുവിനെ ഓർക്കുന്ന സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ, കള്ളസത്യം നടത്താത്ത, വഞ്ചന കാണിക്കാത്ത, സത്യത്തിലൂടെ മാത്രം കച്ചവടം ചെയ്യുന്നയാള് നബിമാരോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പമായിരിക്കും നാളെ അവരുടെ സ്ഥാനം മഹ്ശറയിൽ. അപ്പൊ ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ ലഭിക്കുന്ന നേട്ടമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാകുന്നത്.
അതുകൊണ്ട് ഈ ശഅബാനിൽ നാം പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ വേണ്ടത്. അതുപോലെ ജനങ്ങൾ അശ്രദ്ധമാകുന്ന മറ്റൊരു സമയമാണ് തഹജ്ജുദിൻ്റെ സമയം, സുബഹിയുടെ സമയം. ഈ പ്രഭാത സമയത്തിൽ ആരൊരുവൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അത് അള്ളാഹുവിനോടുള്ള സാമീപ്യം കൂടാൻ അത് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് പറയുന്ന ഈ ശഅബാൻ മാസത്തിൽ നാം പരമാവധി നോമ്പുകൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് ആ ശഅബാനിലെ തിങ്കളാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം, അയ്യാമുൽ ബീളിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലെ നോമ്പ്, അതുപോലെ കറുത്തവാവ് ദിവസങ്ങളായ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ഇങ്ങനെ ശഅബാനിൽ പരമാവധി നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ, ഇങ്ങനെയുള്ള നോമ്പുകളൊക്കെ പരമാവധി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിലെ ബറാഅത്ത് ദിനത്തിലെ നോമ്പും ഇൻഷാ അള്ളാഹ് നാം അനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅബാൻ മാസത്തിൽ നോമ്പുകൾ വർദ്ധിപ്പിച്ചതായി ഹദീസിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ ഹദീസ് വായിക്കാം. അൻ ഉമ്മിൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ലം യകുനിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു. റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏത് മാസത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി നോമ്പനുഷ്ഠിക്കാറ്? അവിടുന്ന് പറയുന്നു ഫൈനഹു കാന യസൂമു ശഅബാന കുല്ലഹു, അത് ശഅബാൻ മാസമായിരുന്നു. ഇവിടെ മുഹദ്ദിസീങ്ങൾ പറയുന്നത് കുല്ലഹു, ശഅബാൻ മൊത്തം എന്ന് ഉദ്ദേശിക്കുന്ന ഐ ഗാലിബഹു, ശഅബാനിൽ നിന്നുള്ള അധിക ദിവസങ്ങളിലും മിക്ക ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിക്കുമായിരുന്നു. ഇനി ശഅബാൻ മാസത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകതയാണ് ഈ ശഅബാൻ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നത്. ഹദീസിൽ വന്നതായി കാണാം, വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ഈ ശഅബാൻ മാസം. വ ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇമുൻ. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് എന്താണ് നബി ഈ മാസത്തിൽ അങ്ങ് ഒരുപാട് നോമ്പുകൾ അനുഷ്ഠിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണിത്. ഓ സഹാബ, ഈ ശഅബാൻ മാസം ഉണ്ടല്ലോ അടിമകളുടെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന മാസമാണ്. ആയതിനാൽ ഞാനൊരു നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്താൻ ഞാൻ ഇഷ്ടം വയ്ക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. അതെന്താണ് കാരണം? കാരണം അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ് നോമ്പുകാരെ. അപ്പോൾ നോമ്പ് പിടിച്ചവനായ നിലയിൽ എൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ, അള്ളാഹുവിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന അമലിൻ്റെ വാർഷിക സമർപ്പണമാണ്. എല്ലാ വർഷവും ശഅബാൻ മാസത്തിൽ അള്ളാഹു അമലുകൾ സ്വീകരിക്കും. ഇതേപോലെ ഓരോ ആഴ്ചകളും വീക്കിലി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് സമർപ്പിക്കും. അൽ അമാലു തുഅറദു കുല്ല ഇസ്നൈനി വ ഖമീസിൻ.
ഫയുഗ്ഫറു ലികുല്ലി മുസ്ലിമിൻ. ഓരോ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ദിവസങ്ങളിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ അടിമകളുടെ അമലുകളെ സമർപ്പിക്കപ്പെടുമ്പോൾ അവരുടെ ചെറുദോഷങ്ങൾ അള്ളാഹു കാരുണ്യവാനായ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മുടെ അമലുകൾ അള്ളാഹുവിന് സമർപ്പിക്കപ്പെടുന്നുണ്ട്. ആരാണ് മലക്കുകൾ? സുബഹി നിസ്കാരത്തിൽ ഒരുമിച്ച് കൂടുന്ന മലക്കുകളുണ്ടല്ലോ, അവര് രാത്രി സമയങ്ങളിലൊക്കെ അടിമകൾ ചെയ്ത അമലുകൾ രേഖപ്പെടുത്തി അള്ളാഹുവിന് സമർപ്പിക്കും. അതുപോലെ അസർ നിസ്കാര സമയം ഒരുമിച്ച് കൂടുന്ന മലക്കുകൾ പകല് സമയത്ത് അടിമകൾ ചെയ്ത അമലുകളും അള്ളാഹുവിങ്കലിലേക്ക് സമർപ്പിക്കുമെന്ന് നമുക്ക് ഹദീസിൽ കാണാം. അപ്പോൾ ഡെയിലി, വീക്ക്ലി, ഇയർലി ഇങ്ങനെ മൂന്ന് തരത്തിൽ അമലുകൾ സമർപ്പിക്കുന്ന സന്ദർഭമുണ്ട്. അക്കൂട്ടത്തിൽ അമലുകളുടെ വാർഷിക സമർപ്പണമാണ് ഈ ശഅബാൻ മാസം നടക്കുന്നത്. ഇനി ഷഅബാനുമായി ബന്ധപ്പെട്ട് നാം ചെയ്യേണ്ട നാലാമത്തെ വിഷയമാണ് റമദാൻ മാസത്തിനു വേണ്ടി ഒരുങ്ങേണ്ട മാസമാണ് ഈ ഷഅബാൻ എന്നത്. ലത്തായിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്, മഹാനായ അംറുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ഷഅബാൻ ആഗതമായി കഴിഞ്ഞാൽ കച്ചവടം നിർത്തിവെക്കുകയും ഖുർആൻ പാരായണത്തിനു വേണ്ടി ഒഴിഞ്ഞ് ഇരിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം പറയാറുണ്ടായിരുന്നു, തൂബാലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ. റമദാനിന് മുന്നേ അവരുടെ മനസ്സുകളെ ശുദ്ധിയാക്കിയ ആളുകൾക്ക് മംഗളം മംഗളമെന്ന് അവർ പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അബീ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നതായി കാണാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, ഇദാ ദഖല ശഅബാൻ ഫതഹിറു അൻഫുസക്കും വഅഹ്സിനു നിയ്യതക്കും. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ? ഇദാ ദഖല ശഅബാൻ, ശഅബാൻ മാസം എങ്ങാനും പ്രവേശിച്ചാൽ ഫതഹിറു അൻഫുസക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ ശുദ്ധമാക്കുക. വഅഹ്സിനു നിയ്യതക്കും ഫീഹി, നിങ്ങൾ ഈ മാസത്തിൽ നിങ്ങളുടെ നിയ്യത്തുകളെ നന്നാക്കുക. അപ്പൊ റമദാനിന് മുന്നേയുള്ള മാസമായ ഷഅബാനിൽ ആത്മീയപരമായി മാനസികമായ മുന്നൊരുക്കം നടത്തണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന് മുസ്ലിമീങ്ങൾ ആയിരുന്നു ഷഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇദാ ദഖല ഷഅബാൻ ഇൻകബ്ബു അലൽ മുസാഹഫ്, മുസ്ഹഫിന്റെ മേൽ തലകുത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവര് അധികമായി മുസ്ഹാഫുകൾ ഖുർആനുകൾ പാരായണം ചെയ്യുമായിരുന്നു. വ ഉഖ്രിജു സകാത്ത അംവാലിഹിം, അവരുടെ മുതലിന്റെ സകാത്തുകളെ അവർ നൽകാറുണ്ടായിരുന്നു.
തഖ്വിയത്തൻ ലിൽ ലഈഫ്, പാവപ്പെട്ട മിസ്കീന്മാർക്ക് ശക്തി പകരാനായി, അവരെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഷഅബാനിലെ അവരെന്ത് ചെയ്യും? സക്കാത്തിനെ കൊടുക്കും. സത്യത്തിൽ സക്കാത്തിന്റെ വിഹിതം അത് നമ്മുടെ കയ്യിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാകുന്ന ആ മാസമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ആ പൂർത്തിയായിട്ട് തൊട്ടടുത്ത മാസമൊക്കെ ആണെങ്കിൽ ഈ ഷഅബാനെ പരിഗണിച്ചുകൊണ്ട് വരാനിരിക്കുന്ന റമദാനിൽ പാവപ്പെട്ട ആൾക്ക് വേറെ ജോലിക്കോ മറ്റ് തിരക്കുകളിലേക്കോ പോകാതെ ഈ ഷഅബാനിൽ കിട്ടിയ സക്കാത്ത് ഉപയോഗപ്പെടുത്തി അവർക്ക് ജീവിക്കാനുള്ള അവസരം അവരുണ്ടാക്കുമായിരുന്നു. അപ്പൊ ഇതിൽ രണ്ട് പോയിന്റാണ് പറഞ്ഞത്. റമദാൻ മുന്നൊരുക്കമായിട്ട് അവർ പരമാവധി ഖുർആൻ പാരായണം നടത്തുമായിരുന്നു. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാൻ അവർ സെലക്ട് ചെയ്യുന്നത് പരമാവധി ഈ ഷഅബാൻ മാസമായിരുന്നു. അതെന്തിനാണ്? പാവപ്പെട്ട ആളുകളെ സ്ട്രെങ്തൻ ചെയ്യാനും പാവപ്പെട്ട ആളുകൾക്കും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഈ റമദാൻ മാസത്തിൽ ഒഴിഞ്ഞിരുന്ന് അവർക്ക് എന്ത് ചെയ്യാൻ, വേറെ ടെൻഷനൊന്നുമില്ലാതെ ജോലിക്ക് പോകണമല്ലോ, മറ്റു കാര്യങ്ങൾ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ഇല്ലാതെ അവർക്ക് ഈ റമദാനെ ഉപയോഗപ്പെടുത്താൻ അത് സഹായിക്കുമെന്ന നിലയ്ക്കായിരുന്നു അവർ സക്കാത്ത് കൊടുക്കാൻ ഈ മാസത്തിനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ നാലാമത്തെ പോയിന്റിൽ പറഞ്ഞത് റമദാനിന് മുന്നേ ഈ ശഅബാൻ മാസം ഒരു മുന്നൊരുക്കമായി കണ്ടുകൊണ്ട് ശാരീരികമായും മാനസികപരമായും അതിനു വേണ്ടി ഒരുങ്ങുക, നാം പരിശീലിക്കുക. പ്രത്യേകിച്ച് പല നോമ്പുകൾ എടുത്തുകൊണ്ട് നാം എന്ത് ചെയ്യുക, പരിശീലനം കൂടി നേടുക. ഇനി റമദാനിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നോമ്പ് പിടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ബറാത്ത് നോമ്പുകൾ, തിങ്കളാഴ്ച നോമ്പുകളൊക്കെ പരമാവധി എടുത്തുകൊണ്ട് അതിനു മുന്നേ റമദാന് മുന്നേ ഒരു പരിശീലനം നേടിയെടുക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പല ഫീൽഡുകളിലും അങ്ങനെയാണല്ലോ, പരിശീലനം, പ്രാക്ടീസ് ഉണ്ടാകും. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ നീണ്ട വർഷങ്ങൾ പഠനത്തിന് അവർ പഠിച്ച ശേഷം നേരിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കുകയില്ല, കുറച്ചു നാൾ അവർ പ്രാക്ടീസിലായിട്ടിരിക്കും എന്നതുപോലെ നന്മകൾ കൊണ്ട് മത്സരിക്കേണ്ട വിശുദ്ധമായ റമദാന് മുന്നേ ഇതുപോലെയുള്ള നോമ്പുകൾ കൊണ്ട് നാം പരിശീലനം നേടുക. ഈ രൂപത്തിൽ മുന്നൊരുക്കമായി നാം പ്രാക്ടീസ് നേടാതെ നേരെ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് അധികം അമലുകളുമായി മുന്നോട്ട് പോകാൻ പ്രയാസമുണ്ടാകും, മശക്കത്തുണ്ടാകും. അതുകൊണ്ട് ഈ ഷഅബാനിലെ പരമാവധി അമലുകൾ കൊണ്ട് പ്രാക്ടീസ്, തംരീൻ ചെയ്യുക, പരിശീലനം നേടുക. ഇനി അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് shaban masam. അതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെ ഈ ഷഅബാൻ മാസത്തിനെ കണ്ടുകൊണ്ട് നാം കൂടുതൽ പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജബുൻ ഷഹറുല്ല, റജബ് എന്നത് അള്ളാഹുവിൻ്റെ മാസമാണ്. വ ഷഅബാൻ ഷഹരി, ഷഅബാൻ മാസം എന്നത് എൻ്റെ മാസമാണ്. റമദാൻ മാസം എൻ്റെ സമുദായത്തിൻ്റെയും മാസമാണ്. അതുകൊണ്ട് ആരെങ്കിലും ഈ ഷഅബാൻ മാസത്തിനെ മഹത്വവൽക്കരിച്ചാൽ ഫഖദ് അല്ലമ അംരി, അവൻ എൻ്റെ കാര്യത്തിനെ മഹത്വവൽക്കരിച്ചവനായി. ആരെങ്കിലും എൻ്റെ കാര്യത്തിനെ ഇതുപോലെ ഷഅബാനെ പരിഗണിച്ച് മഹത്വവൽക്കരിച്ചാൽ കുന്തുലഹു ഫറത്തൻ വദുഖറൻ യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ ഖിയാമത്ത് നാളിൽ ഞാൻ അവൻ്റെ ഒരു സൂക്ഷിപ്പ് സ്വത്തായി തീരും. ആ ഒരു ദിവസം ഞാൻ അവൻക്ക് ഉപകാരപ്പെടും എന്ന കൗല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു വാക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ഈ ശഅബാൻ മാസത്തിനെ കൂടുതൽ പരിഗണിക്കുക. ഇനി ആറാമതായി നാം മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണമെന്ന പ്രഖ്യാപനമുണ്ടായത് ഇതുപോലെയുള്ള ഒരു ശഅബാൻ മാസത്തിലായിരുന്നു. സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിയാറാമത്തെ ആയത്ത്, ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹു അവന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചെയ്യുന്നു. അതുകൊണ്ടോ മുഅ്മിനീങ്ങളെ നിങ്ങളും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാമിനെ ഇക്റാമ ചെയ്തത് ഓ മലക്കുകളെ നിങ്ങൾ ആദം നബിക്ക് വേണ്ടി സുജൂദ് ചെയ്യുക എന്ന പ്രഖ്യാപനമായിരുന്നു അള്ളാഹു നടത്തിയതെങ്കിൽ, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹു മലക്കുകളും സലാത്ത് ചെയ്യുന്നു. അള്ളാഹു എങ്ങനെയാണ് സലാത്ത് ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർജയെ ഇങ്ങനെ ഖിയാമത്ത് നാൾ ഓരോ ദിവസം കൂടുന്തോറും ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ എങ്ങനെയാണ് സലാത്ത് ചെല്ലുന്നത്? അള്ളാഹുവെ നബിയുടെ ദർജ നീ ഉയർത്തണമേ എന്ന് ദുആ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹു മലക്കുകളും ഇതുപോലെ സലാത്ത് ചെയ്യുന്നെങ്കിൽ നമ്മളോ നാമും നബിക്ക് വേണ്ടി സലാത്ത് ചൊല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ നബിയുടെ മേൽ നീ ഗുണം ചൊരിയണമേ, അള്ളാഹുവെ നീ രക്ഷ ചൊരിയണമേ എന്ന ദുആയാണ് മുഅ്മിനീങ്ങളായ നാം നബിയുടെ പേരിൽ നാം സലാത്ത് ചൊല്ലലിലൂടെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ മാസം ഈ ഒരു ആഹ്വാനം ഇറങ്ങിയത് കൊണ്ട് പരമാവധി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഏത് സ്വലാത്താണെങ്കിലും നാം ചൊല്ലണം. സ്വലാത്തു താജോ, സ്വലാത്തു തിബ്ബോ, ഇബ്രാഹീമിയ സ്വലാത്തോ, സ്വലാത്തുൽ ഫാത്തിഹ, ഇങ്ങനെ തുടങ്ങി നമുക്കറിയാവുന്ന സ്വലാത്ത് നാം പരമാവധി ചൊല്ലുക. ഈ മാസത്തിനെ ബഹുമാനിക്കുക. ഇനി ഏഴാമത്തെ വിഷയം പറയുന്നത്, ഈ ഒരു ഇതുപോലെയുള്ള ശഅബാൻ മാസത്തിലായിരുന്നു ഖിബ്ല മാറ്റം വന്നത്. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാണ്ട് ഒന്നര വർഷത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീണ്ട പതിനാറ് മാസം അല്ലെങ്കിൽ പതിനേഴ് മാസം നിസ്കരിച്ചു കൊണ്ടിരുന്നത് ആ ഒരു ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു നിന്നായിരുന്നു. എന്നാൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആയത്തിറങ്ങിയതോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാമി വഹൈസുമാ കുന്തും ഫവല്ലു വുജൂഹക്കും ശത്റഹു വഇന്നല്ലദീന ഊതുൽ കിതാബ ലയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ. ഈ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തിറങ്ങിയത് ഇതുപോലെയുള്ള ഒരു ശഅബാൻ മാസത്തിലായിരുന്നു. നബിയെ, എനിക്കറിയാം അങ്ങയുടെ ഉള്ളിലുള്ള താല്പര്യം വിശുദ്ധ ഹറം പള്ളിക്കടുത്ത കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കലാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറമിൻ്റെ ഭാഗത്തേക്ക് അങ്ങയുടെ മുഖം തിരിച്ചു കൊള്ളുക എന്ന ആശയം വരുന്ന ഈ ആയത്തിറങ്ങിയത് ഈ ഇതുപോലെയുള്ള ശഅബാൻ മാസത്തിലായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിലൊക്കെ ഈ മാസത്തിന് മഹത്വമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് നാം ഈ മാസത്തിനെ റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക, ആദരിക്കുക, മഹത്വങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. വിശുദ്ധമായ റമളാനിലേക്ക് നമുക്ക് ഒരുങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആളുകളിലേക്ക് കൂടെ ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൽമിൻ്റെ പ്രചാരകരാവുക. ഇതിനോളം തത്തുല്യമായ ഒരു പ്രതിഫലം അള്ളാഹു നിങ്ങൾക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഖൈറായ മുറാദുകളെയൊക്കെ അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.